അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശ്രീമതി മാധവിക്കുട്ടിയെ സ്പന്ദിച്ച പ്രണയ ഭാഷണം എന്ന പേരിൽ ഒരു ഹ്രസ്വ പ്രസംഗം യൂട്യൂബിൽ പലരും ശ്രദ്ധിച്ചു. മെയ് മാസത്തിൽ മദീന മുനവ്വറയിൽ റൗള ഷരീഫിലേക്ക് ചെന്നപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർത്ത് അനുസ്മരിച്ച് പ്രകീർത്തിച്ച് റൗള ഷരീഫിന്റെ തിരുമുമ്പിൽ വെച്ച് തന്നെ പ്രസംഗിച്ചതായിരുന്നു അത്. യശശരീരയായ കമലാ സുരയ്യയുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുത്ത ചരിത്ര കഥയ്ക്ക് ഒരു ബന്ധമുണ്ടായിരുന്നത് ആ പ്രസംഗത്തിൽ ഹൃദയപൂർവം പരാമർശിച്ചു. യൂട്യൂബിൽ നിന്നും ആ പ്രസംഗം ശ്രവിക്കാനിടവന്ന പല സഹൃദയരും ശ്രീമതി മാധവിക്കുട്ടി കമലാ സുരയ്യ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്നേഹവായ്പിന്റെ മധുരതരമായ കഥ കലാകാരി കഥാകാരി പ്രതിഭാസമ്പന്നയായ കമലാ സുരയ്യ കേൾക്കാനുണ്ടായ സാഹചര്യവും കേൾപ്പിക്കാൻ ലഭിച്ച അവസരവും അതെങ്ങനെ ലഭിച്ചു, എന്തായിരുന്നു വർത്തമാനങ്ങൾ എന്നറിയാനുള്ള തിടുക്കം പലരും വിശദീകരണമായി ചോദിച്ചു. മനസ്സിലിന്നും വല്ലാതെ തട്ടി നിൽക്കുന്ന ഒരു അനുഭവമായിരുന്നു കമലാ സുരയ്യയുമായി മണിക്കൂറുകൾ അവരുടെ എറണാകുളത്തുള്ള കടവന്തറയിലാണെന്ന് തോന്നുന്നു ഫ്ളാറ്റിൽ വെച്ച് ഞങ്ങൾ കുടുംബസമേതം സന്ദർശിച്ചപ്പോൾ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിമഹത്തായ ഒരു ചരിത്രം അവര് ആവശ്യപ്പെട്ടത് പ്രകാരം പറഞ്ഞുകൊടുത്തതും ബുദ്ധിപരമായ പ്രതികരണം അവരിൽ നിന്നുണ്ടായതും. അവര് ഇസ്ലാം ആശ്ലേഷണ പ്രഖ്യാപനം നടത്തിയിട്ട് ഏറെ വൈകുന്നതിനു മുൻപായിരുന്നു ആ കൂടിക്കാഴ്ച. പരിശുദ്ധ ഇസ്ലാമിലേക്കുള്ള പ്രചോദനമുണ്ടാവുകയും ഇസ്ലാം ആശ്ലേഷണത്തിന്റെ ഒരു തീയതി അവർ തന്നെ കൊച്ചിയിലെ ഒരു പൊതുപരിപാടിയിൽ പ്രഖ്യാപിച്ചപ്പോൾ പത്രങ്ങളെല്ലാം അത് ആഘോഷിച്ചു, അനുകൂലമായും പ്രതികൂലമായും. അവർ തന്നെ അത് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഇസ്ലാമിക പ്രഖ്യാപനത്തിന് തൊട്ടടുത്തുള്ള ഒരു തീയതിയും അവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് നിന്നും ധന്യനായ ഒരു പണ്ഡിതൻ, ഒരു സഖാഫി സഹോദരൻ, അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരു എസ് എസ് എഫ് പ്രവർത്തകനും, അവർക്ക് രണ്ടുപേർക്കും കമലാ സുരയ്യ ആയിട്ടില്ല, അന്ന് മാധവിക്കുട്ടിയാണ്. അവരെ ഒന്ന് എറണാകുളത്ത് ചെന്ന് കാണാനുള്ള മോഹമുദിച്ചത്. അവർക്കെന്ത് ഉപഹാരം നൽകും, സമ്മാനം കൊടുക്കുമെന്ന ആലോചനയിലാണ് ഈ വിനീതനുമായി അവര് രണ്ടുപേരും വിളിച്ചത്. അന്ന് മലപ്പുറത്ത് മഅദീൻ നഗറിൽ പ്രസംഗിച്ച Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വിവരിക്കുന്ന ഇരുപത്തിനാല് പ്രഭാഷണങ്ങളുടെ സമാഹാരം ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഉണ്ടായിരുന്നു. അവരെന്നോട് അത് ലഭിക്കുമോ എന്നന്വേഷിച്ചു. മാധവിക്കുട്ടിക്ക് സമ്മാനമായി അത് കൊടുക്കാമെന്നറിയിച്ചു. ഉടനെ അത് ലഭിക്കാൻ ആവശ്യമായ സംവിധാനമൊരുക്കി. ആ പ്രഭാഷണത്തിന്റെ കാസറ്റ് കിറ്റുമായാണ് അവര് എറണാകുളത്തേക്ക് മാധവിക്കുട്ടിയെ സന്ദർശിക്കാൻ ചെന്നത്. ഈ പ്രസംഗ ബോക്സ് കണ്ടപ്പോഴ് സ്നേഹപൂർവം അവര് താല്പര്യത്തോടെ കേൾക്കണമെന്ന് പറയുകയും അവിടെ വെച്ച് തന്നെ മിനിറ്റുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിമഹത്തായ ചരിത്ര ഭാഗങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ആ സഹോദരങ്ങൾ അറിയിച്ചു, അവര് വൈകുന്നേരമാണ് എന്നെ അറിയിക്കുന്നത്, കമലാ സുരയ്യ ആകുന്നത് പിന്നീടാണെങ്കിലും ഷഹാദത്തൈനി പ്രഖ്യാപിക്കുവാനുണ്ടായ മുഹൂർത്തം മാധവിക്കുട്ടിക്ക് അവരുടെ മുമ്പിൽ അപ്പോഴാണ് തെളിഞ്ഞത്. ഇപ്പോൾ തന്നെ എനിക്ക് ഈ തിരുനബിയെ പുൽകണം, ആശ്ലേഷിക്കണം, ഇപ്പോൾ തന്നെ എനിക്ക് ഇസ്ലാം പ്രഖ്യാപിക്കുന്നതിന് വല്ല വിലക്കുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ പണ്ഡിത സുഹൃത്ത് പറഞ്ഞത്രേ, നിങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായാൽ മതി, ഞങ്ങളും തൊട്ടടുത്ത പള്ളിയിൽ പോയി നമസ്കാരം കഴിഞ്ഞു വരാം. അങ്ങനെയാണ് നേരത്തെ പ്രഖ്യാപിച്ച തീയതിക്ക് മുൻപ് തന്നെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള പ്രഭാഷണ വർത്തമാനങ്ങൾ ഹൃദയത്തിൽ തുളച്ചു കയറിയ അവർ പരിശുദ്ധ ഇസ്ലാമിന്റെ ഷഹാദത്തു കലിമ ഈ പണ്ഡിതന്റെ മുൻപാകെ പ്രഖ്യാപിച്ചത്. അന്ന് മുതൽ വാർത്തകളിൽ ഇടം നേടി അനുകൂലവും പ്രതികൂലവുമായ എമ്പാടും ശബ്ദം, ബഹളം, എഴുത്തുകൾ നടന്നു.
കമലാ സുരയ്യ എന്ന് പേര് സ്വീകരിച്ച അവർ അറബി പഠിക്കാനും ഇസ്ലാമിനെ ആഴത്തിൽ മനസ്സിലാക്കാനുമുള്ള സംരംഭങ്ങൾ തുടങ്ങി. അവർക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ ആവശ്യമായ സഹോദരിമാരെ തന്നെ നിയമിക്കപ്പെട്ടു. അവരുടെ ഫ്ളാറ്റിൽ വളരെ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അവരാണെങ്കിൽ യാതൊന്നും ഭയക്കാതെ ഇസ്ലാം സ്വീകരിച്ചതിലുള്ള അഭിമാനം പറയുകയും പർദ്ദ സ്വീകരിച്ച് ഇസ്ലാമിനെക്കുറിച്ച് എഴുതാനും പറയാനും സജീവമായി. അന്ന് പല മുസ്ലിം നാമധാരികളുടെയും അതുപോലെ ഇസ്ലാമിനെക്കുറിച്ച് എഴുതുകയും പ്രസംഗിക്കുകയുമൊക്കെ ചെയ്യുന്ന ചില മുസ്ലിം എഴുത്തുകാരുടെയും ഒക്കെ പ്രതികരണം നല്ലപോലെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇസ്ലാമിനെ ധർമ്മമായി സ്വീകരിച്ച മാധവിക്കുട്ടിയോട് അനുകൂലമായി പ്രതികരിക്കാൻ അന്ന് അത്തരക്കാരായ പലർക്കും കഴിഞ്ഞിട്ടില്ല. ഇസ്ലാമിനെക്കുറിച്ച് വാനോളം പ്രകീർത്തിക്കുകയും പുസ്തകം എഴുതുകയും ഇസ്ലാമിക വേദികളിൽ സ്ഥിര സാന്നിധ്യമായി നിൽക്കുകയും ചെയ്തവർ ചിലർ പരിശുദ്ധ ഇസ്ലാമിനെ പ്രയോഗതലത്തിൽ തന്നെ സ്വീകരിച്ച മാധവിക്കുട്ടിയെ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം അവര് നിരൂപണവും ചോദ്യം ചെയ്യലുമാണ് നടത്തിയത്. എന്തുമാകട്ടെ, മാധവിക്കുട്ടിയുടെ ഇസ്ലാമിക പ്രവേശം അക്കാലത്ത് കേരളീയ സാഹചര്യം നന്നായി ചർച്ച ചെയ്തു. കുറെ ആളുകൾക്ക് പ്രചോദനമായി. മാസങ്ങൾ കഴിഞ്ഞാണ് കോഴിക്കോട് അൽ ഇർഫാദ് മാസികയുടെ ചീഫ് എഡിറ്റർ മർഹൂം പി എം കെ ഫൈസി ശിഷ്യൻ കൂടിയായ ഉമർ മേൽമുറിയുടെ കൂടെ കമലാസുരയ്യയെ അഭിമുഖം നടത്താൻ എറണാകുളത്ത് അവരുടെ ഫ്ളാറ്റിലെത്തുന്നത്. ഉമർ മേൽമുറി എന്നെ അറിയിച്ചു, ഉസ്താദെ, കമലാ സുരയ്യ നിങ്ങളെ നേരിട്ടൊന്ന് കാണുവാൻ കൊതിച്ച് കാത്തിരിക്കുകയാണ്. പി എം കെ ഫൈസിയെ പരിചയപ്പെട്ടപ്പോൾ ഇദ്ദേഹം തന്നെയല്ലേ ആ പ്രസംഗത്തിന്റെ ഉടമ ഫൈസി എന്നായിരുന്നു ചോദ്യം. പത്തിരുപത്തിനാല് മണിക്കൂർ പലവുരു ശബ്ദം കേട്ട് പരിചിതയായ അവർ ആ ഫൈസി എന്താണ് എന്നെ കാണാൻ വരാത്തത് എന്ന് പരിഭവത്തോടെ അന്വേഷിച്ചു എന്ന് ഉമർ മേൽമുറി അറിയിച്ചു. അതിനെ തുടർന്നാണ് കോഴിക്കോട് നിന്നും എൻ്റെ കുടുംബവും അതുപോലെ കണ്ണൂരിലെ ഡോക്ടർ അബ്ദുൾ റസാഖ് അദ്ദേഹവും കുടുംബവും മർഹൂം ഡോക്ടർ അബ്ദുറഹ്മാന്റെ കുടുംബവും. ഞങ്ങൾ ഒരു ചെറിയ മാരുതി കാറിൽ എറണാകുളത്തേക്ക് കമലാസുരയ്യയെ കാണാൻ സ്വാഭാവികമായും അക്കാലത്ത് എല്ലാ ഇസ്ലാമിക പ്രബോധകർക്കും അതിയായ ആശയുണ്ട്. ഇങ്ങനെ ഒരു അന്വേഷണവും കൂടി നടന്നു എന്നറിഞ്ഞപ്പോഴാണ് ഈ വിനീതന് ആവേശമുണ്ടായത്. അന്ന് മർക്കസ് ആർട്സ് കോളേജിലെ അധ്യാപകനും കോഴിക്കോട് മർക്കസ് കോംപ്ലക്സ് പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും സ്ഥിരമായി വർഷങ്ങളായി മുടങ്ങാത്ത വാരാന്ത ക്ലാസുകൾ നയിക്കാറുള്ള സന്ദർഭമാണ്. ആ ക്ലാസ് നഷ്ടപ്പെടുമല്ലോ എന്ന ദുഃഖമുണ്ടെങ്കിലും ഞങ്ങൾ എറണാകുളത്തെത്തി. അവിടുത്തെ പൗരപ്രമുഖനും പ്രമുഖ സുന്നി പ്രവർത്തകനുമായ മർഹൂം അഹമ്മദ് കുട്ടി ഹാജിയാണ് കമലാസുരയ്യയെ നേരിട്ട് കാണുവാനുള്ള അവസരമൊരുക്കിയത്. അദ്ദേഹത്തിൻ്റെയും കൂടെ ഞങ്ങൾ ഫ്ളാറ്റിലെത്തി. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് താൻ കേട്ട് പരിചയിച്ച ആ പ്രഭാഷണത്തിന്റെ ഉടമയാണ് വന്നതെന്നറിഞ്ഞപ്പോൾ അവര് കാണിച്ച ആവേശവും സന്തോഷവും ഇന്നും ഓർമ്മയിലുണ്ട്. പർദ്ദയണിഞ്ഞ് അറബി പഠിപ്പിക്കുന്ന അധ്യാപികയുടെ കൂടെ ഫ്ളാറ്റിലുള്ള അവർ ഞങ്ങളെ ഹൃദയപൂർവം സ്വീകരിച്ചു. ഇപ്പോഴും ഓർക്കുകയാണ്, എൻ്റെ കുടുംബത്തിന് സ്നേഹത്തിന്റെ മുത്തം നൽകിയ അവർ പിന്നീട് ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ഇത് നിങ്ങളുടെ സഹധമനുള്ള എൻ്റെ സ്നേഹമാണ് എന്നറിയിച്ചുകൊണ്ട് അവർക്ക് വീണ്ടും മുത്തം കൊടുത്തു. എന്നിട്ട് നല്ല നല്ല വാക്കുകൾ പ്രസംഗത്തെക്കുറിച്ചും Thirunabi സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയെക്കുറിച്ച് താൻ കേട്ട ഓരോന്നും പറയാൻ തുടങ്ങി. പെട്ടെന്നൊന്നും നിങ്ങളെ പിരിച്ചയക്കുകയില്ല, എനിക്ക് കുറെ നേരിട്ട് കേൾക്കണം നിർബന്ധപൂർവം കമലാ സുരയ്യ പറഞ്ഞു. ചില കഥകൾ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലോർക്കുവാൻ എന്നെ നേരിട്ട് കേൾപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതെല്ലാം കവയത്രിയായ കമലാ സുരയ്യയുടെ മാത്രം പ്രത്യേകതയാണ്. അപ്പോഴ് മനസ്സിലേക്ക് ആകസ്മികമായാണെങ്കിലും ഓർമ്മയിൽ വന്ന ചരിത്രമാണ് യാ കരീം യാ കരീം എന്ന് കഅബ മന്ദിരാങ്കണത്തിൽ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തിയ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ ആദ്യമായി കണ്ടുമുട്ടുന്ന അറബി ഗ്രാമീണന്റെ കഥ.
അതാണ് യൂട്യൂബിൽ ഇപ്പോൾ നിങ്ങൾ കേട്ടത്. സാഘൂതം ആ കഥയിലേക്ക് കാതും മനസ്സും ആത്മതലവും കൊടുത്തുകൊണ്ടാണ് ശ്രീമതി കമലാ സുരയ്യ ചരിത്രം കേട്ടത്. സ്വാഭാവികമായും അവരപ്പോഴേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയപൂർവം ഗ്രഹിക്കുകയും ആവാഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അന്ന് പത്രകോളങ്ങളിൽ വിവാദം സൃഷ്ടിച്ച വാക്ക് യഥാർത്ഥത്തിൽ വിശാലമായി ചിന്തിക്കാത്ത പലരും ആവശ്യമില്ലാതെ അധിക്ഷേപിച്ചതായിരുന്നു. അവരന്ന് ഒരു പ്രസംഗത്തിലോ മറ്റോ പറഞ്ഞതാണ്, എൻ്റെ കൃഷ്ണൻ ഇന്ന് തിരുനബിയാണ് എന്ന്. അവരുദ്ദേശിച്ചത് എത്രയാണ്? സർവേശ്വരനായ ജഗത് നിയന്ത്രാവായ അള്ളാഹുവിനെ എനിക്ക് അറിയിച്ചു തരുന്ന, കാണിച്ചു തരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ ഈ കാലം വരെ ധർമ്മവും സത്യവുമെല്ലാം മാതൃകയായി ഉൾക്കൊണ്ട ഒരു കഥാപാത്രം, ഭാരതീയമായ ഒരു മഹാത്മാവ്, അവിടെ നിന്നും Thirunabi മുഹമ്മദ് എന്ന അന്ത്യപ്രവാചകരിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മാത്രമാണ് കമലാ സുരയ്യ അന്ന് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ ഉദ്ദേശിച്ചത്. പക്ഷേ വിശാലമായി കാര്യങ്ങളെ കാണാൻ കഴിയാത്ത പലരും അന്ന് മുസ്ലിംകൾ തന്നെ അവരെ വിമർശിക്കുകയും പിന്നെ എന്തിനാണ് ഇവര് ഇസ്ലാം സ്വീകരിച്ചത് എന്നെല്ലാം പറഞ്ഞ് ഒച്ചപ്പാടുകൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്തുമാകട്ടെ, അവര് പിന്നീട് വല്ലാതെ ഇസ്ലാമിനെ ആവോളം മനസ്സുകൊണ്ട് തന്നെ സ്വീകരിച്ചു കൊണ്ടു നടന്നു. യാ കരീം യാ കരീം എന്ന കഥ ഹൃദയപൂർവം കേട്ടിരുന്ന കവയത്രി കഥ തീർന്നപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു. യഥാർത്ഥത്തിൽ അത്തരമൊരു ചരിത്രം കേൾക്കാൻ ഇടവരുന്ന പലരുടെയും മനസ്സിലേക്ക് ഉദിക്കാത്ത ഒരു സംശയമാണ് ചോദിച്ചത്. ഈ ഗ്രാമീണനായ വ്യക്തിയെ കഅബ മന്ദിരാങ്കണത്തിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടു. അത്ര മര്യാദപൂർവമല്ലാതെ അള്ളാഹുവിനെക്കുറിച്ച് സംസാരിച്ച ഈ ഒരു സഹോദരൻ മറ്റൊന്നുമല്ല, അള്ളാഹു എന്നെ വിചാരണ ചെയ്താൽ ഞാൻ അള്ളാഹുവിനെയും തിരിച്ച് വിചാരണ നടത്തും എന്നായിരുന്നല്ലോ ആ അറേബ്യയിലെ ഗ്രാമീണൻ തിരുനബിയോട് പറഞ്ഞത്.
ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ വെച്ച് എന്നെ അള്ളാഹു തആല ചോദ്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല വിളംബരപ്പെടുത്തിയ അവന്റെ അളവില്ലാത്ത കാരുണ്യത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനോടും വിചാരണ നടത്തും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹപൂർവം പക്വമായി ആ ഗ്രാമീണനെ അഭിനന്ദിക്കുകയായിരുന്നു. അപ്പോഴാണ് കമലാ സുരയ്യയുടെ ചോദ്യം വന്നത്. ഇതെല്ലാം കേട്ടപ്പോഴ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖഭാവം, അവിടുത്തെ അപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു, അത് ചരിത്രത്തിൽ വല്ലതും പറയുന്നുണ്ടോ എന്ന് ഈ വിനീതൻ കൂട്ടിച്ചേർത്തു കൊടുത്തു. ചരിത്രങ്ങളിലെല്ലാം പറയുന്നത് ഫൈനാഹു തദ്രിഫാൻ, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു നേത്രങ്ങളും അശ്രു കണങ്ങൾ കുതിർന്നു വീഴുകയായിരുന്നു. അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ആ ഗ്രാമീണനെ പിടിച്ച് ആലിംഗനം ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ കമലാ സുരയ്യയ്ക്ക് തൻ്റെ ആധ്യാത്മ ഗുരുനാഥനും ശ്രേഷ്ഠരുമായ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള ആ മഹബത്തിന്റെ പ്രകാശനം അവര് കാണിച്ചു. അവരും കരഞ്ഞു. എന്നോട് ചോദിച്ചു, യാ കരീം എന്ന ഒരു തലവാചകം കൊടുത്ത് ഒരു കവിത എഴുതണം. യാ അള്ളാഹ് എന്ന തലവാചകത്തിൽ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. ഏതായാലും മണിക്കൂറുകളോളം കമലാസുരയ്യയുമായി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് കേൾപ്പിക്കുവാനും അതിന് വളരെ മുമ്പ് കാസറ്റിലൂടെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം അവർക്ക് കേൾക്കുവാൻ അവസരവും ലഭിച്ചു. പിന്നെ അവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വിശാലമായ മര്യാദകളും സൂഫി ഗുരുനാഥന്മാർ പഠിപ്പിച്ച ധർമ്മനിഷ്ഠയുമൊക്കെ ആയിരുന്നു കമലാസുരയ്യയെ പോലുള്ള സർഗധനയായ സമ്പന്നയായ ഒരു ബുദ്ധിമതിക്ക് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ പലപ്പോഴും ഇസ്ലാമിക പ്രബോധകർ അങ്ങനെയൊന്നുമല്ല അവരെ ദീൻ പഠിപ്പിച്ചത്. കുടുംബസമേതം അവരുടെ മുമ്പിലിരിക്കുന്ന ഞങ്ങളോട് കമലാസുരയ്യ ഒരു ചോദ്യം ചോദിച്ചത് വല്ലാതെ കുഴക്കിയിട്ടുണ്ട്. അവര് കൈകളിൽ നിറഞ്ഞു നിൽക്കുന്ന കുപ്പിവള, അത് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മഹതിയായിരുന്നു കമലാ സുരയ്യ. കിലുങ്ങുന്ന വളകൾ ഉയർത്തി കാണിച്ചു ചോദിച്ചു, പല മുസ്ലിങ്ങളും എന്നെ കാണാൻ വരുമ്പോൾ ഇത് ഹറാമാണ്, നിങ്ങൾ ധരിക്കരുത്, ഊരിക്കളയണം എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. നിങ്ങൾ എന്നോട് പറയൂ, അവര് പറയുന്നതാണോ ശരി? ഞാൻ ഇങ്ങനെ കുലുങ്ങുന്ന വളകൾ ധരിച്ച് ഒരു കുഴപ്പത്തിനും എവിടെയും പോകുന്നില്ലല്ലോ, അതൊക്കെ അള്ളാഹു തആല എനിക്ക് ഇഷ്ടപ്പെടില്ലേ എന്നായിരുന്നു അവരുടെ ചോദ്യം. വളരെ ശരിയാണ്. കൈകളിൽ കുലുങ്ങുന്ന ഒരു വളയുടെ ശബ്ദത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ രണ്ട് കൈകൾ കൂട്ടിയടിക്കുന്ന ഒരു കയ്യടിയുടെ പേരിലൊക്കെ നരകമാണ് ശിക്ഷ എന്ന് പറയുന്ന ഭീകരമായ തീവ്രത, അതൊക്കെ പലപ്പോഴും ബുദ്ധിമാന്മാരെ സംശയിപ്പിക്കും. അന്ന് കമലാ സുരയ്യയോട് ശരിക്കും തൃപ്തികരമായ രീതിയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വിശാലതയും ചിന്താപരമായ വ്യാപ്തിയെയും കുറിച്ച് അറിയാവുന്ന ചിലതൊക്കെ പറഞ്ഞു കൊടുത്തു. വർഷങ്ങൾ കമലാ സുരയ്യ പരിശുദ്ധ ഇസ്ലാമിന്റെ ശബ്ദമായി തുടർന്നു. അവരുടെ ജീവിതത്തിലും അവരുടെ സ്വഭാവത്തിലും അവരുടെ വേഷവസ്ത്ര രൂപത്തിലുമൊക്കെ ഇസ്ലാം പ്രകാശിച്ചു. ഒടുവിൽ തിരുവനന്തപുരത്ത് മുസ്ലിം ശ്മശാനത്തിൽ തന്നെ അവർക്ക് അന്തിയുറങ്ങാനുള്ള സൗഭാഗ്യവുമുണ്ടായി. പരിശുദ്ധ ഇസ്ലാം അത് അള്ളാഹു നൽകുന്ന ഹിദായത്തിന്റെ കിരണങ്ങളാണ്. അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ സമ്മാനിക്കുന്നു. മതം മാറ്റം എന്നതല്ല, മനം മാറ്റമാണ് വേണ്ടത്. മതപരിവർത്തനത്തിലപ്പുറം മനപരിവർത്തനമാണ് വേണ്ടത്. പേരുമാറലും വേഷം മാറലുമൊക്കെ പിന്നീട് സ്വയം തെരഞ്ഞെടുക്കാവുന്ന രീതികളാണ്. യശശരീരയായ കമലാ സുരയ്യ കേരളത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് അഭിമാനം നൽകിയ ഒരെഴുത്തുകാരി തന്നെയാണ്. അവരുടെ പൂർവകാല ചരിത്രങ്ങളും ആത്മകഥയിൽ പരാമർശിച്ച കാര്യങ്ങളുമൊക്കെ എടുത്തു വെച്ച് ആലോചിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ ആർക്കും എപ്പോഴും അവസരമുണ്ട്. ആ പ്രകാശത്തിന്റെ വിളി കേൾക്കുവാൻ കഴിയണമെന്ന് മാത്രം. അതായിരുന്നു Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വ പ്രഭാഷണം കേട്ട് ഷഹാദത്ത് മൊഴിഞ്ഞ അവരുടെ അനുഭവം. വലില്ലാഹിൽ ഹംദ്. അല്ലാഹുമ്മ ആമീൻ.